ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ചെറിയൊരു റെസിപ്പിയാണ്, പക്ഷേ വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ്. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. എന്താണെന്നായിരിക്കും അല്ലേ, ഒരു മസാല ടീ റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാനെങ്ങനെയാണോ ഉണ്ടാക്കി എൻ്റെ കുട്ടികൾക്കായാലും ഞങ്ങളായാലും കുടിക്കാറ്, അതാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. പറയാൻ കാരണമുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ വലിയ ലുക്കില്ലെങ്കിലും കാര്യത്തോടെടുക്കുമ്പോൾ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. മാത്രമല്ല ഇതൊരു കഫക്കെട്ടുള്ള ആൾക്കാർക്കായാലും ചെറിയ കുട്ടികൾക്കായാലും കൊടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അതോടൊപ്പം തന്നെ തലവേദനയുള്ള ആൾക്കാർക്കും ചെറിയ രീതിയിലെങ്കിലും ശമനം തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്യാൻ മറക്കരുത്. നമുക്ക് റെസിപ്പിയിലോട്ട് പോയാലോ? ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ശേഷം ഇതേപോലെ ചതയ്ക്കുന്ന ഒരു കല്ലെടുക്കുക. അതിനുശേഷം അതിനകത്തോട്ട് 2 കഷ്ണം കറുകപ്പട്ട, 1/4 ടീസ്പൂൺ നല്ല ജീരകം, ഒരു 5 6 കരയാമ്പു, അതോടൊപ്പം തന്നെ 2 ഏലക്ക. ഇതോടൊപ്പം തന്നെ നിങ്ങളൊരു അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി നല്ലപോലെ തൊലി കളഞ്ഞ് 4-5 കഷ്ണങ്ങളാക്കി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ആ ഒരു വീഡിയോ എൻ്റെ അടുത്തുനിന്ന് മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയാൻ കാരണം. അത് നിങ്ങൾ മിസ്സാക്കരുത്, അതാണ് ഇതിൻ്റെ മെയിൻ കേട്ടോ. അതിനുശേഷം നല്ലപോലെ ചതച്ച് കൊടുക്കുക. നിങ്ങൾക്കിത് വേണമെങ്കിൽ മിക്സിയിലായാലും ക്രഷ് ചെയ്തെടുക്കാം, പക്ഷേ ഒത്തിരി പൗഡർ പരുവത്തിനായിപ്പോവും, അതൊത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് നിങ്ങളിങ്ങനെ ചെയ്യുന്നതായിരിക്കും ഇത്തിരി കൂടി ബെറ്റർ കേട്ടോ. അതിനുശേഷം ഒരു അര ഗ്ലാസ് വെള്ളം ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഏത് പാത്രത്തിലാണ് ചായ ഉണ്ടാക്കാറ് ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് നല്ലപോലെ തിളയ്ക്കാനുള്ള ടൈം കൊടുക്കണം. നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള ചായപ്പൊടി ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. ഒത്തിരി കടുപ്പത്തിലല്ലാതെ തന്നെ ഇത്തിരി കടുപ്പത്തിൽ നമുക്ക് ഒത്തിരി ഒന്നും ആവരുത് കേട്ടോ, കുറച്ച് കടുപ്പായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ അതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു കളറ് കണ്ട് നിങ്ങൾ പേടിക്കേണ്ട. നമ്മൾ ഇട്ട് കൊടുത്ത ചായപ്പൊടിയുടെ അതുപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്ത കരയാമ്പു കറുവപ്പട്ടയുടെയും കൂടി ആ ഒരു കളറാണ് ഇറങ്ങി വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് അത്രയും കളറ് നിങ്ങൾക്ക് ഫീൽ ചെയ്യണത്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട കേട്ടോ. അതിനുശേഷം നിങ്ങൾ ആവശ്യത്തിനുള്ള പാല് നിങ്ങൾ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അത് തിളച്ച് വരുന്ന സമയം വരെ നിങ്ങളൊന്ന് കാക്കുക. അതിൻ്റെ ഇടയിൽ നിങ്ങളൊരു അര ടീസ്പൂൺ അളവിന് നമ്മുടെ കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് മുഴുവൻ കുരുമുളകാണ് നിങ്ങളുടെ വീട്ടിലുള്ളതെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളൊരു 1/4 ടീസ്പൂൺ ഇതേപോലെ നൈസായിട്ടുള്ള കുരുമുളക് പൊടിച്ചത് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വളരെ എഫക്റ്റീവ് ആയിരിക്കും എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ തിളച്ച് വരാനുള്ള ടൈം ഒന്ന് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത്രയേ ഉള്ളൂ നമ്മുടെ മസാല ടീ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസുകൾ കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന മാത്രമല്ല ചെറിയ രീതിയിലെങ്കിലും തലവേദനയുള്ള ആൾക്കാർക്കും അതുപോലെ തന്നെ ജലദോഷമോ കഫക്കെട്ടോ പനിയുള്ള സമയത്ത് ഒത്തിരി ആൾക്കാർക്ക് ചായ കുടിക്കണം എന്നുള്ള ആഗ്രഹം ഒക്കെ ഉള്ളിലുണ്ടാവും. പാലല്ലേ കഫം വർദ്ധിക്കൂലേ എന്നൊക്കെ നമ്മൾ വിചാരിച്ചിട്ട് അത് ചിലപ്പോൾ ഒഴിവാക്കുന്നൊരു സന്ദർഭത്തിൽ ഈ ഒരു റെസിപ്പി നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എങ്ങനെ പോയാലും ചെറിയൊരു രീതിയിലെങ്കിലും അതൊന്ന് ശമനം കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്യുക, ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കരുത് കേട്ടോ.